pH, മണ്ണിൻ്റെ pH ശരിയാക്കാതെ ഒരു കൃഷിയും നമ്മുടെ രക്ഷപ്പെടില്ല. അതിന് അനുയോജ്യമായ ഏറ്റവും നല്ലൊരു പ്രൊഡക്റ്റാണിത്. ഒരു കൃഷി സയൻസും ആധുനിക കൃഷി സയൻസും കാൽസ്യം ഹൈഡ്രോക്സൈഡ് മണ്ണിലേക്ക് ഇടാൻ പറയണില്ല. കാൽസ്യം കാർബണേറ്റ് ആണ് ഫസ്റ്റ് പ്രിഫറൻസ്. കാൽസ്യം കാർബണേറ്റ് കിട്ടാതെ വരികയാണെങ്കിൽ മാത്രം കുമ്മായാണ് പറയണത്. അത് അവൈലബിൾ ആയതുകൊണ്ട്. അപ്പം മണ്ണിനെ തിരിച്ചു പിടിക്കാനും കർഷകരെ സഹായിക്കാനും വേണ്ടിയിട്ടുള്ളതാണ് ഈ പ്രൊഡക്റ്റ്. ഇപ്പം തെങ്ങിൻ്റെ വെള്ളക്ക പൊഴിച്ചിൽ നമ്മൾ കൊടുക്കേണ്ട പൊട്ടാഷാണ്. അപ്പം ഈ പൊട്ടാസ്യം മണ്ണിൽ പിടിച്ചു നിർത്തണമെന്നുണ്ടെങ്കിൽ സോഡിയത്തിൻ്റെ സാന്നിധ്യം വേണം. കടലിൽ കിടക്കുന്ന ഒരു സാധനം എടുത്ത് പൊടിച്ച് നമ്മൾ ഒരു വളമായിട്ട് ഉപയോഗിക്കുമ്പോൾ അതിനകത്ത് ഉപ്പുണ്ടാവില്ലേ? ഈ കടൽ കക്കാപ്പൊടി തൊട്ട് നാക്കേ വെച്ച് നോക്കാം. നാക്കേ വെച്ച് നോക്കിയാൽ ഉപ്പ് രസം ഉണ്ടാവില്ല. പക്ഷേ ഉപ്പിൻ്റെ സാന്നിധ്യം അവിടെ വേണം, അതിതിനുണ്ട്. അതൊരു ഔഷധമാണ്, ചെടികൾക്കൊരു ഔഷധമാണ്, മണ്ണിനൊരു ഔഷധമാണ്. ഉപ്പിൻ്റെ അംശമുള്ളത് കൊണ്ടാണ് പൊട്ടാഷ്യം പിടിച്ചു നിർത്തുക, മണ്ണിൽ പിടിച്ചു നിർത്തും. അല്ലെങ്കിൽ മഴ പെയ്യുമ്പോൾ പൊട്ടാസ്യം ഒഴുകിപ്പോകും. പക്ഷേ ഈ സാധനം അവിടെ ചെല്ലുമ്പോൾ അത് സ്ലോയിൽ അലിഞ്ഞു ചേരുന്നത് കൊണ്ട് എപ്പോഴും പൊട്ടാഷ് പിടിച്ചു നിർത്താനുള്ള, പൊട്ടാസ് മാത്രമല്ല എല്ലാ മണ്ണിൻ്റെ ന്യൂട്രിയൻസിനെയും ഇവ ഹോൾഡ് ചെയ്ത് വെക്കും, ഒഴുകി പോകാതെ തടഞ്ഞു നിർത്തും. ഈ ഒരു അഡ്വാൻറ്റേജ് കൊണ്ടാണ് കാ പൊഴിക്കൽ കുറയുന്നത് ഏതിൻ്റെയും. അതിൻ്റെ ശാസ്ത്രീയത ഇതാണ്, pH correct ചെയ്താൽ ഇല കൊഴിച്ചിൽ രോഗം കുറയും. കാൽസ്യം കാർബണേറ്റ് കൊണ്ട് അത് നിയന്ത്രിക്കും. ഇത് കടലിൽ നിന്നും എടുത്തതായതുകൊണ്ട് അതിൻ്റെ കൂടുതൽ അഡ്വാൻറ്റേജ് കിട്ടും. ഇപ്പം ഈ മണ്ണിൽ ഉപ്പിൻ്റെയും കാൽസ്യം കാർബണേറ്റിൻ്റെയും ഇല്ലായ്മയാണ് ഈ ആഫ്രിക്കൻ ഒച്ച് പോലെയുള്ള ഒച്ചിൻ്റെ ശല്യം ഇവിടെ വ്യാപകമായി വരാൻ കാരണം കേരളത്തിൽ. വൈവിധ്യമാർന്ന കക്കകൾ, വൈവിധ്യമാർന്ന നിറങ്ങളുള്ള കക്കകൾ, ഇതെല്ലാം ഓരോ ട്രേസ് എലമെൻറ്റ് മണ്ണിലേക്ക് കൊടുക്കും. അതെല്ലാം ഈ PH doctor എന്ന് പറയുന്നതിനകത്ത് വരുന്നു എന്നുള്ളതാണ്. കടലിൽ ജീവിക്കുന്ന സകല സസ്യങ്ങളിലും കടലിലെ കക്കായിലും കടലിലെ മീനിലും കടൽ വെള്ളത്തിലും എല്ലാം ഈ ട്രേസ് എലമെൻ്റ് ഉണ്ട്. ഇനി നമ്മളുടെ ഇന്നത്തെ ലാബുകളിൽ അനലൈസ് ചെയ്യാൻ പറ്റാത്ത ട്രേസ് എലമെൻ്റ് പോലും ഇതിനകത്തുണ്ടായിരിക്കും. ഇതിനകത്ത് മായമുണ്ടോ എന്ന് ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ നേരിട്ട് ഇവിടെ വരാം. കക്ക പൊടിച്ച് ഇവരുടെ സ്റ്റോറിൽ നിന്ന് ഡയറക്റ്റായിട്ട് എടുത്തുകൊണ്ട് പോകാം. അതിൽ കൂടുതൽ ഉറപ്പ് എന്താ തരാൻ പറ്റുക?